നമസ്കാരം. പത്തനംതിട്ട ജില്ലയിലെ ശാസ്താക്ഷേത്രം KSRTC റോഡിൽ ദുർഗന്ധം പരത്തി മലിനജലം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കാൻ അടിയന്തര നടപടി വേണമെന്ന് ഹൈക്കോടതി നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകി. TK road, Mylapra road എന്നിവയെ ബന്ധിപ്പിച്ചിട്ടുള്ള ശാസ്താക്ഷേത്രം KSRTC റോഡിലാണ് ഓടയിലൂടെ ഒഴുകി വരുന്ന ശുചിമുറി മാലിന്യം ഉൾപ്പെടെ കെട്ടിക്കിടക്കുന്നത്. ഇതിനെക്കുറിച്ച് METRO TV report നൽകിയിരുന്നു. ഈ ഒരു അവസ്ഥ മൂലം ഓഫീസിലേക്ക് കയറാൻ കഴിയില്ലെന്ന് കാട്ടി അഭിഭാഷകരായ പ്രശാന്ത് വി കുറുപ്പ്, അജിൽ വി രാജൻ, ജെയിംസ് മാത്യൂസ് എന്നിവരാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഒരു അവസ്ഥ മൂലം ഹർജിക്കാരായ അഭിഭാഷകരുടെ ഓഫീസ് പ്രവർത്തനം തടസ്സപ്പെട്ട് പൂട്ടിയിടേണ്ട സാഹചര്യവും ഉണ്ടായി. ഇതിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. അസഹ്യമായ ദുർഗന്ധം കാരണം ഈ റോഡിന്റെ വശത്തുള്ള എക്സൈസ് ഓഫീസ്, ദേവസ്വം ഓഫീസ്, വക്കീൽ ഓഫീസുകൾ, കടകൾ എന്നിവിടങ്ങളിൽ ആർക്കും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കൂടാതെ പത്തനംതിട്ട ജില്ലാ KSRTC comfort സ്റ്റേഷനിൽ നിന്നും മാലിന്യ വിസർജ്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ തുറന്നുവിടുന്നതിനാൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. ഈ വിഷയത്തെ സംബന്ധിച്ച് ന്യൂസ് പേപ്പറുകളിലും ചാനലുകളിലും റിപ്പോർട്ട് നൽകിയിട്ടും അധികൃതർ തികഞ്ഞ അവഗണനയാണ് പ്രകടിപ്പിക്കുന്നതെന്ന് പരാതിയുണ്ട്. സംഭവത്തെക്കുറിച്ച് നിരവധി തവണ അധികാരികൾക്ക് പലവിധ പരാതികൾ നൽകിയിട്ടും അവരുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല എന്നത് വളരെ ദുഃഖകരമായ അവസ്ഥയാണ്. മഴ പെയ്യുമ്പോൾ വെള്ളം ഒഴുകി പോകാതെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയും അഭിഭാഷകർ കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. പരാതിക്ക് 60 ദിവസത്തിനുള്ളിൽ പരിഹാരം ഉണ്ടാകണമെന്ന് ജസ്റ്റിസ് CS Diaz നഗരസഭ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.